ദാ എത്തി, ദാ എത്തി, ദാ എത്തി, ദാ എത്തി.
ധോണി ഇറങ്ങിയാ?
മള്ളി, റിക്രൂട്ട്മെന്റ്സ് അല്ലേ ഉള്ളൂ, ആരും പറഞ്ഞു വിടുന്നില്ലല്ലോ അല്ലേ?
രണ്ടുപേരെ പറഞ്ഞു വിടുന്നുണ്ട്, രണ്ടുപേരെ അകത്തോട്ടും വിടുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അപ്പുറ സൈഡിൽ പോണ ഞാൻ ഇപ്പുറ സൈഡിൽ നിൽക്കണോ?
രണ്ടുപേരെ പുറത്തോട്ടും രണ്ടുപേരെ അകത്തോട്ടും.
ഇല്ല, കുഴപ്പമില്ല മള്ളി, 6000 കോഴിയും കൂടെ, അതായത് ഞാൻ സേഫാണ്.
സമയമുണ്ടല്ലോ 6000 കോഴി വിൽക്കാൻ.
അതെ, ഈ കണ്ണ മള്ളി പറഞ്ഞു വിടാൻ മള്ളി.
ഒന്ന് മാറി തരുമോ? ഒന്ന്. അപ്പൊ ഈ നമ്മുടെ ഈ കൂട്ടത്തില്
മള്ളി,
ഈ നിൽക്കുന്ന കൂട്ടത്തില് രണ്ടുപേര് പുറത്തോട്ടും രണ്ടുപേര് അകത്തോട്ടുമാണ്.
പുറത്തോട്ട് പോകുന്നുണ്ട്.
ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം.
ആ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇതുവരെയുള്ള റിക്രൂട്ട്മെന്റുകളൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ, നമ്മള് സാധാരണ റിക്രൂട്ട്മെന്റ് എടുക്കുന്നതിന് മുമ്പ് അവരോട് സംസാരിക്കും, അവരോട് കാര്യങ്ങളൊക്കെ പറയും, രായനെല്ലാം സെറ്റ് ചെയ്ത് വെക്കും. അവിടുന്ന് ഒരു വണ്ടി അതെ, രായൻ ഇവിടെ കാണത്തില്ല.
രായ ഇവിടെ കാണൂല. അവിടുന്ന് ഒരു വണ്ടി വരും.
രായൻ വണ്ടിയിൽ പിക്ക് ചെയ്യാൻ പോവും. അങ്ങനത്തെ ഒരു റിക്രൂട്ട്മെന്റ്സ് ആയിരുന്നു ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. സോ നമുക്ക് കുറെ റീസെന്റ് എടുത്ത കുറെ റിക്രൂട്ട്മെന്റ്സിൽ, റീസെന്റ് എടുത്തതെന്നല്ല, നമ്മൾ ഇടയ്ക്കൊക്കെ എടുത്ത റിക്രൂട്ട്മെന്റിൽ കുറേയൊക്കെ കാര്യം നമുക്ക് നെഗറ്റീവായിട്ട് എതിരെ കിട്ടി. നമ്മൾ ഈ ഗൺ പവർ മാത്രം കൺസിഡർ ചെയ്ത് അങ്ങനെ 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 നോക്കി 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 ഓരോരുത്തരെ കൊണ്ടുവരാൻ നോക്കിയിട്ട് ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെന്റും ഗ്യാങ്ങിനോട് നമ്മളോടുള്ള കമ്മിറ്റ്മെന്റ് ഒന്നും അവരുടെ സൈഡിൽ നിന്ന് കിട്ടാതായി. സോ അതുകൊണ്ട് ഞങ്ങൾ ഈ വട്ടത്തെ റിക്രൂട്ട്മെന്റ് ഞങ്ങൾ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാരെ പോലും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു മൊമെന്റിൽ ഞാൻ അനൗൺസ് ചെയ്യുമ്പോഴായിരിക്കും ശരിക്കും പറഞ്ഞാൽ അവർ പോലും അറിയാൻ പോണത് അവരെ ഞങ്ങൾ TV-യിൽ എടുത്തെന്ന്.
അവരെന്നെ അറിയണം.
സോ
ഒരു മിനിറ്റ് അണ്ണാ.
സോ ഒരുപാട് ഡിസേർവ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരാളെ ഞാൻ ആദ്യത്തെ റിക്രൂട്ട്മെന്റ് ഞാനിവിടെ അനൗൺസ് ചെയ്യുവാണ്. കുറേ നാളായി TV-ക്ക് വേണ്ടിയിട്ട് TV-യിൽ കയറാനുള്ള ആഗ്രഹമോ എല്ലാം ആയിട്ട് നിന്ന ഒരാളാണ്. ഞങ്ങൾക്ക് ഗൺ പവറും വേറെ ഒന്നും വേണ്ട, ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പ് തോന്നിയ ഒരാളാണ്. ആൻഡ് ഇതുവരെ നമ്മൾ ഇത്രയും നാൾ കൺസിഡർ ചെയ്യാതിരുന്നിട്ട് പോലും ഓപ്പോസിറ്റ് പോയി ഞങ്ങൾക്ക് എതിരെ ഒരു വാക്ക് പോലും സംസാരിക്കാത്ത, അതാണ് ഞങ്ങൾ അവന് കണ്ട ഏറ്റവും വലിയ positivity. And we are welcoming SRK to TVA as TVA SRK.
എന്റെ അണ്ണാ, സത്യം പറയാലോ, അവ ഇപ്പൊ നെഞ്ച് അറ്റാക്ക് വന്ന് വീണാണ്.
ആ വീണ്, ആ വീണ് പയ്യില്ല.
അവ വീഴണ്ട. സത്യം, നമ്മള് എപ്പോഴും എടുക്കണ റിക്രൂട്ട്മെന്റ് എന്ന് വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര ഒരു പ്രത്യേക എക്സൈറ്റ്മെന്റ് ഉണ്ട് നമുക്ക് എല്ലാവർക്കും. ലൈക്ക് എന്തായിരിക്കും റിയാക്ഷൻ എന്ന്. പക്ഷെ അത് നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ആള് സിറ്റി ഇല്ലെന്നാണ് തോന്നണേ. പക്ഷെ ഇത്
SRK, നീ ഇവിടെ
Wait wait.
ഡിസർവിങ് ആണ് അണ്ണാ.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരണം, സിറ്റിയിലോട്ട് കയറി വരണം. ആൻഡ് നമ്മൾ ഗൺ പവറും കാര്യങ്ങളും ഒന്നും നോക്കുന്നില്ല. ബാക്കിയൊക്കെ നീ ഗ്രൈൻഡ് ചെയ്താ, നീ നിന്റെ ഇത് ചെയ്യുക, നിന്റെ കാര്യങ്ങൾ ചെയ്യുക, TVക്ക് വേണ്ടി എന്ത് കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റുക അത് ചെയ്യുക. അങ്ങനത്തെ രീതിയിൽ മാത്രമാണ് നിങ്ങളെ നമ്മൾ മെയിനായിട്ട് എടുക്കുന്നത്. സിറ്റിയിൽ ആക്റ്റീവ് ആയിരിക്കണം ആൻഡ് ഗ്യാങ്ങിന് വേണ്ടുന്ന സമയത്ത് ഉണ്ടാവണം. അത് മാത്രമാണ് തൽക്കാലം നമ്മളിപ്പോൾ കൺസിഡർ ചെയ്യുന്നത്. ആൻഡ് കുറേ നമ്മൾ ഇത് കുറേ നാളായിട്ട് TV ഓഡിയൻസിലെ പലരും എനിക്ക് റിക്വസ്റ്റ് ചെയ്തൊരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ് ഈ റിക്രൂട്ട്മെന്റ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു കൺസിഡറേഷൻ നമ്മൾ എടുത്തത്. അപ്പോൾ
വേണ്ട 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 വേണ്ട, ചുമ്മാ ചുമ്മാ ചുമ്മാ, പോട്ടെ പോട്ടെ ചുമ്മാ ചുമ്മാ.
ഇല്ല, അതിന്റെ കൂടെ തന്നെ ഒരു ചെറിയ അനൗൺസ്മെന്റ് ഉണ്ട്.
കംപ്ലൈന്റ് ഉണ്ടേ അണ്ണാ.
ചെന്നൈ സൂപ്പർ കിങ്സ് കളി ജയിച്ചിരിക്കുന്നു.
ആ
നമ്മ തല ധോണിക്ക് പെരിയ വിസിൽ അടിയുങ്കോ. ആ ആ
അണ്ണാ, Miles without gang dress lineup നിൽക്കണ അണ്ണാ.
എന്താടാ?
മൈൽസ് അവിടെ.
ഗ്യാങ് ഡ്രസ്സിലായിട്ട് ഇവിടെ നിൽക്കണേ.
ആ മൈൽസ്, ഞാനിപ്പോ മൈൽസിന്റെ അടുത്ത് ഒരു കാര്യം പറയാൻ വേണ്ടി ഈ അനൗൺസ്മെന്റ് കഴിഞ്ഞിട്ട് പറയാം. അപ്പോ welcome to TVA SRK. അപ്പൊ ഇനി ഒരുമിച്ച് കാണാം. നീ സിറ്റിയിലുണ്ടെങ്കിൽ കയറി വരണം. Congratulations. And second recruitment guys, രണ്ടാമത്തെ, അയ്യോ ഒരു മിനിറ്റ്. ആ കേക്കോ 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 കേക്കോ, ഹലോ. ആ ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ.
അപ്പൊ രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞാല് നമ്മളൊരു ഇടയ്ക്ക് വെച്ച് നമ്മളൊരു റിക്രൂട്ട്മെന്റ് എടുത്ത സമയത്ത് ഒരു കൺഫ്യൂഷന്റെ പേരിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ പോയ ഒരു ആളാണ്. സോ ഇതും ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ഗൺ പവർ ഇല്ലാത്ത ഒരാളെന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
യെസ്.
ഗൺ പവർ ഉണ്ട്, എല്ലാം ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, എല്ലാത്തിലും അത്യാവശ്യം നന്നായി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പ്ലെയർ തന്നെയാണ്. ആൻഡ് we are welcoming, പേര് മറന്നു വേണം ഞാൻ.
മന്ദാര മന്ദാര.
അണ്ണാ.
Mandaram,
Mandaram Mandaram.
We are welcoming
TVA Mandaram.
Mandara.
Bellary Mandaram to TVA as TVA Mandaram. അപ്പൊ സാൻഡ്ര, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബെല്ലാരി സാൻഡ്ര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അവന് പറഞ്ഞിട്ടില്ല, അവന്റെ അടുത്ത്.
സാൻഡ്ര അടുത്ത് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ സാൻഡ്ര ഇവിടെ മന്ദാരം എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഇപ്പൊ കളിക്കണത്. അപ്പം സാൻഡ്രയും കൂടെ നമ്മൾ TVയിലേക്ക് എടുക്കുകയാണ് ബെല്ലാരിന്ന്. അപ്പോൾ ഇവരെ രണ്ടുപേരുമാണ് കറന്റ്ലി ഇപ്പോൾ TVയിലായിട്ടുള്ള പുതിയ അഡീഷൻസ്. നമ്മൾ ബാക്കിയെല്ലാം പയ്യെ പയ്യെ ആലോചിച്ച് ഉള്ള സ്ലോട്ട്സ് ഫില്ല് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവരെ രണ്ടുപേരെയാണ് കറന്റ്ലി ഇപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളോടുള്ള കമ്മിറ്റ്മെന്റ്, നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള രണ്ടുപേരെ കൺസെപ്റ്റ്. അതുപോലെ തന്നെ സാൻഡ്രയ്ക്ക് ഞാനൊരു വാക്ക് കൊടുത്തതാണ്, അടുത്തൊരു റിക്രൂട്ട്മെന്റ് വരുമ്പോൾ എടാ എന്തായാലും ഞാൻ നിന്നെ കൺസിഡർ ചെയ്യുമെന്ന് ഞാൻ അവന് പേഴ്സണലി ഒരു വാക്ക് കൊടുത്തിരുന്നതാണ് ഞങ്ങൾ. പക്ഷെ അവനോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവനെയും കൂടെ നമ്മൾ എന്തായാലും. അപ്പോൾ എടാ welcome to TVA Sandru. അപ്പോൾ ഇനി TVക്ക് വേണ്ടി കളിക്കാം നിങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പോൾ രണ്ടുപേർക്കും welcome. SRK, Sandra, രണ്ടുപേർക്കും welcome to TVA. അപ്പോൾ നിങ്ങൾ സിറ്റി കയറുമ്പോൾ ഉടനെ ഗ്യാങ് ഹൗസിലോട്ട് വാ. അപ്പോൾ welcome to TVA guys.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ബാ ബാ.
എടാ SRK തലയിറങ്ങി വീണോ?
അവൻ വെളിയിരുന്ന് കരയുന്നു ബാബു.
എവിടെ?
ആ.
അവ അന്തേരിയിലുണ്ടല്ലോ, അതുകൊണ്ട് BCയിലുണ്ടല്ലോ. ഞാൻ നോക്കിയപ്പോ ഇരുന്ന് കരയുന്നു.
എവിടെ? VCയിലോട്ട് ഡ്രാഗ് ചെയ്ത്, ഡ്രാഗ് ചെയ്ത്, ഡ്രാഗ് ചെയ്ത്.
ഞാൻ Drag drag, okay.
drag, drag, drag.
Guys, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദേ, അവൻ അവിടെ ഇരുന്ന് കരയണമെന്ന്. Hello.
Hello.
SRK.
കുട്ട.
ഹലോ.
എടാ.
വാസണ്ണ.
കുട്ടാ, welcome to TVA.
Thank you, thank you വാസണ്ണ.
വിസിലെ പേര് നോക്ക്, വിസിലെ പേര്.
എനിക്ക് എന്താ എനിക്ക്
ഒട്ടും.
എന്താ പറയണമെന്ന് അറിയത്തില്ല എനിക്ക്.
ശ്ശോ.
അയ്യോ.
എടാ ചില്ലാവ്, നീ ആഗ്രഹിച്ചിരുന്ന മൊമെന്റ് അല്ലേ ഇത്?
അതെ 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 അതെ.
പിന്നെ നീ എന്തിനാ വിഷമിക്കണേ? ഇനിയിപ്പോ സന്തോഷത്തോടെ പോവാലോ നമുക്ക് ഒരുമിച്ച്. ഇനി ഒരുമിച്ച് മുന്നോട്ട്. നിന്റെ സൈഡിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് എന്താ വെച്ചാൽ നമുക്ക് വേണം. അതിപ്പോ ഗ്രൈൻഡിങ് ആയിക്കോട്ടെ, ലൈക്ക് വാർ ആയിക്കോട്ടെ, RP ആയിക്കോട്ടെ. അത് നമ്മളിപ്പോ നീ ഇത് ഒരുപാട് ഏൺ ചെയ്ത് മേടിച്ച സ്ലോട്ടാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നീ ഏൺഡ് സ്ലോട്ടാണ്. അപ്പൊ അത് ഞങ്ങൾക്ക് ആ റെസ്പെക്റ്റിന്റെ പുറത്ത് തന്നെ നമ്മൾ ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ആ റെസ്പെക്ട് നീ എന്നും ഞങ്ങളുടെ തിരിച്ച് കീപ്പ് ചെയ്യണം. ലൈക്ക് ഞാൻ പറയണ റെസ്പെക്ട് എന്ന് പറയണത് മറ്റേ അണ്ണാന്ന് വിളിക്കണ റെസ്പെക്ട് അല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഗ്യാങ്ങിനോടുള്ള കമ്മിറ്റ്മെന്റ്, അത് ആ ഒരു സാധനം എന്തായാലും നിന്റെ സൈഡിൽ നിന്ന് ഞങ്ങൾക്ക് വേണം.
സർക്കെ, welcome to fam bro.
Thank you, thank you.
ഇത്രയും നാൾ ഗ്യാങ്ങിൽ ഇല്ലായിരുന്നെങ്കിലും നീ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഗ്യാങ്ങിനുള്ളിൽ നിന്ന് അതുപോലെ നിന്നാ മതി.
കൺഗ്രാചുലേഷൻസ് കുട്ടൻ.
അണ്ണു, thank you അണ്ണു.
കരയുവാന്നോ? പിന്നെ ആരാടാ? സാൻഡ്രയാ?
സാൻഡ്ര ഡ്രാഗ് ചെയ്തേ.
സാൻഡ്ര എവിടെ?
താഴെയുണ്ട്, താഴെയുണ്ട്, താഴെയുണ്ട്. ഒരു മിനിറ്റ്.
വലിക്ക വലിക്ക വലിക്ക.
സാൻഡ്ര വിളി, സാൻഡ്ര വിളി, സാൻഡ്ര വിളി.
അത് എങ്ങനെ ഉണ്ടായിരുന്നു ആര്?
സാർക്ക് നീ പ്രതീക്ഷിച്ചോ സാർക്ക്?
ഹലോ, മദാര, മദാര, മദാരോടാ?
താഴെയുണ്ട്.
ആ.
ശ്രീമാനെ.
ഹലോ.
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 അളിയാ.
എടാ, കേക്കോ? എടാ, എടാ, രഘുലേ,
ഞാൻ മന്ദാരം കയറി അളിയാന്ന് വിളിച്ചത്.
അപ്പൊ സാൻഡ്ര, എടാ മോനെ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ വാക്ക് ഞാൻ പാലിച്ചിട്ടുണ്ട്. അടുത്ത റിക്രൂട്ട്മെന്റ് ഞാൻ കൺസിഡർ ചെയ്യുന്ന ഞാൻ നിന്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ അത് അത്
കൺഗ്രാചുലേഷൻ സാൻഡ്ര.
വേണം, ഹാപ്പി അല്ലേടി?
എടാ, ചെറുക്കന്റെ പേരൂടെ മാറ്റിക്കോട്, മാറ്റിക്കോട്, മാറ്റിക്കോട്.
മാറ്റി മാറ്റി മാറ്റി.
അപ്പൊ welcome to TV. നീ ബെല്ലാരിയില് നിൽക്കുന്ന എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുപോലെ തന്നെ ടിവിയിലും ഉണ്ടാവണം എല്ലാ കാര്യത്തിനും. അപ്പൊ welcome, welcome to TV എടാ.
Thanks Anna, thanks അണ്ണ.
പിന്നല്ല.